പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഓഗസ്റ്റ് തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവ മാതാവിനാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴിയാക്കണമേ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാത ജപമാല സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ നന്മ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ ുംമ്പുര കർത്താവിന്റെ ഉന്നതമായൊന്നാമ്പത്തിന് സ്വാസം ചെയ്യുന്നു വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കഥ ഒത്തിരിയേറെ എൻട്രൻസുകള് എല്ലാ ഇന്റർവ്യൂ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ജോലിക്കായാലും പഠനത്തിനായാലും ഇന്റർവ്യൂവിന്റെ കൂടെ കർത്താവ് കുറെ ആശയോടും പ്രതീക്ഷയോടും കൂടെ ഇന്റർവ്യൂവിന്റെ ടെസ്റ്റ് എങ്ങനെയെങ്കിലും കഥാവ് എന്റെ കയ്യിൽ നിന്ന് അബദ്ധം വന്നു എന്നാലും ദൈവമേ നീ വിചാരിച്ച എന്നെ താങ്ങി നിർത്താൻ കഴിയുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്നവർക്ക് നിൻ്റെ സാന്നിധ്യം കൊടുത്ത് അവർ നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശയെ എൻ്റെ കർത്താവ് ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ഇച്ചയെ വല്ലാതെ വലയുന്നുണ്ട് ഈശോയെ അവർക്ക് ഒന്നും അതിനത് കിട്ടണില്ല പക്ഷേ കടങ്ങളാണ് വരുന്നത് ഇനി എങ്ങനെ ജീവിക്കുമെന്ന പോലെ അറിയാൻ പോലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അവരെ കറുത്ത വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞു വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കണത് ഉടമ്പി എടുത്തൊരു മകനെ മാതാവും നമ്മൾ സന്തോഷിക്കുമെന്നാണ് ആ ഒരു ഒറ്റ ആശ്രമമുള്ള അമ്മയെ അതെല്ലാം മക്കൾ അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൃഭാസ ആൾക്കാരെ ജീവനെ പ്രത്യക്ഷ മാതാവ് സഞ്ചാരി മാതാവ് ആ വിധി മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകാൻ വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഭൗതികമായ പ്രപഞ്ചത്തിലെ കാലാവസ്ഥ ഭേദങ്ങളുണ്ടാകും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ കാലാവസ്ഥ ദൈവാഭിമുഖ്യത്തിലേക്ക് ചില സമയത്ത് ദൈവാഭിമുഖ്യത്തിൻ്റെ അടയാളം കാണിച്ചു കൂടാകും ഇത് നമ്മൾ ശ്രദ്ധയോടെ ഈ ടൈം ക്യാച്ച് ചെയ്യേണ്ടതാണ് ഞാൻ ഉദാഹരണം പറഞ്ഞാലേ ഇപ്പം നിങ്ങൾ വെറുതെ ഇരിക്കുകയും അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ് അപ്പം എങ്ങനെ എങ്ങനെ ശാന്തമായിരുന്നാലും തിരക്കായിരുന്നാലും ചില സമയത്ത് ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നണമെന്ന് വിചാരിച്ചോ ഒന്ന് പ്രാർത്ഥിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യും ആ ഇന്ന് സന്ധ്യക്ക് നേരത്തെ പ്രാർത്ഥിക്കാം എന്നല്ലേ നിങ്ങളെ പറയണ എന്നാ നല്ലത് ശരിക്കും പറഞ്ഞാൽ ഈ ദൈവാനുഗ്രഹം നമുക്ക് തരാൻ നേരത്തെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനത് അറിയാൻ പറ്റും അപ്പോൾ ആത്മാവ് അതിൻ്റെ അടയാളം കാണിക്കും ക്ലൈമറ്റ് ചെയ്ഞ്ച് ചെയ്യാൻ പോകുന്നു എന്ന് കാണിക്കും അപ്പോൾ എനിക്ക് എൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറയണത് ഇൻ കേസ് നിനക്ക് എവിടെ എവിടെ ബോട്ടിലാണ് വള്ളത്തിലാണ് വണ്ടിയിലാണ് വാഹനത്തിലാണ് ഓഫീസിലാണ് എവിടെയാണ് നിനക്ക് എപ്പോഴാണ് നിനക്ക് പ്രാർത്ഥിക്കാൻ തോന്നണത് അത് നീ മാറ്റി വെക്കരുത് അത് പ്രേതൻ്റെ അലോട്ട് ടൈമാണത് നീ നാളെ ചിലപ്പോൾ ദൈവസമാഗമത്തിന് നിൻ്റെ ഒരു ടൈം ഫിക്സ് ചെയ്യും പക്ഷേ ആ ദൈവം അപ്പോൾ അതർ ലൈനിലൊണ്ടാണെന്ന് നിർബന്ധമില്ല ദൈവം ലൈനിലുള്ളപ്പോൾ അവൻ അടുത്തുള്ളപ്പോൾ തന്നെ അന്വേഷിക്കുമെന്ന് പറയത്തില്ലേ അതാണിത് എസയ അൻപത്തി അഞ്ച് ആറ് കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ആ കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കു അവിടുന്ന് അരികയുള്ളപ്പോൾ അരികയുള്ളപ്പോൾ അവിടത്തെ വിളിക്കുവാൻ വിളിക്കുവാൻ അതായത് ആ അതായത് നിനക്ക് എപ്പോഴാണ് പ്രാർത്ഥിക്കാൻ തോന്നണത് ഒരു ദൈവവിചാരം തോന്നണത് പ്രാർത്ഥിക്കാൻ തോന്നുന്ന നിർബന്ധമില്ല ദൈവത്തെ കുറിച്ചൊരു ഓർമ്മ തോന്നിയാൽ മതി അത് അതാണ് ടൈം എന്ന് പറയുന്നത് അപ്പോൾ നീ എവിടെയാണെങ്കിലും അപ്പോഴൊരു നിമിഷം മൗനമായിട്ട് ദൈവത്തെ അനുസ്മരിക്കണം ചിലപ്പോൾ നന്ദി പറഞ്ഞാൽ മതി ഒന്നും വേണ്ട ഇപ്പം എന്നെ ഓർപ്പിച്ചതിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞാലും മതി അല്ലെങ്കിൽ ഒരു നിമിഷം മൗനമായി ദൈവത്തിൽ ലയിച്ചിരുന്നാലും മതി കണ്ണുകളടച്ച് ശാന്തമായിരുന്നാലും മതി അപ്പം അങ്ങനെ വരുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ടൈം എപ്പോൾ തന്നെ അറിയാമല്ലോ അതായത് ചില സമയത്ത് നേരെ ഓപ്പോസിറ്റും വരാം അശ്വനിപാതം പോലെ നിലച്ചറിയാ സമയത്ത് ചില അസ്വസ്ഥതകൾ വരും അപ്പോഴും നമ്മളോർക്കും നമുക്കെന്തോ കാലക്കേട് വന്നല്ലേ ഇന്ന് ആരെയും കണി കണ്ടുകൊണ്ടാണ് ഇറങ്ങിയതെന്ന് അതൊക്കെ ദൈവത്തെ അറിയാൻ അങ്ങനെ പല വിഡ്ഢിവേഷങ്ങളും പറയും പക്ഷേ ദൈവോധമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ചില സമയത്ത് നെഗറ്റീവ് അന്തരീക്ഷത്തിലൂടെയും ദൈവസാന്നിധ്യം ഉണ്ടാകും ഉദാഹരണത്തിന് സുവിശേഷം നിന്ന് നിന്ന് പഠിക്കുവിൻ അതിന്റെ അതിന്റെ കൊമ്പുകൾ കൊമ്പുകൾ ൾതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു നിങ്ങൾ മനസ്സിലാക്കുന്നു പിന്നെ ചൂടല്ലേ ഈ ചില സമയത്ത് തണല് പോവുകയെ തല തണലിന് ഒത്തിരിയേറെ പ്രാധാന്യം ഉള്ളൊരു ദിവസമാണല്ലോ വേനൽക്കാലം നമ്മളും വഴിയേ പോകുമ്പോൾ തണല് തേടിയില്ല ആൾക്കാർ പോകുന്നത് നിങ്ങളൊക്കെ സ്കൂളിലൊക്കെ പിടിക്കുന്ന സമയത്ത് തെങ്ങിൻ്റെ തണലിലൂടെയാണ് പോകണത് കാരണം ഉച്ച പന്ത്ര മണിക്ക് ഒരു മണിക്കൊക്കെ ഊഴിക്കാൻ വീട്ടിലോട്ട് വരുമ്പോൾ നല്ല വെയിൽ സാധാരണ വഴി നല്ല വെയിലായിരിക്കും അപ്പം തെങ്ങിൻ്റെ തടം നോക്കി തണല് നിർത്തി പോകും വേനൽക്കാലത്തിൻ്റെ പ്രത്യേകത നമ്മൾ തണല് തേടുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് വേണം ആരോടെ ഒന്ന് സംസാരിക്കണം ആരോടെങ്കിലും നിങ്ങളുടെ ഈ സങ്കടം ഒന്ന് പറയണം ഒന്ന് ഷെയർ ചെയ്യണം ഒരു തണല് വേണമെന്ന് പറയണത് അതാണ് വേനൽക്കാലം എന്ന് പറയണത് പക്ഷേ വേനൽക്കാലത്ത് വേറെ പ്രത്യേകത നിങ്ങൾ പറയുന്ന ആളിൽ നിന്നല്ലായിരിക്കും ഇത് സ്വാതന്ത്ര്യം ഉണ്ടാകാൻ പോണത് അടുത്ത വചനം വായിച്ചേ അതുപോലെ അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് അവൻ സമീപത്ത് വാതിൽ മനസ്സിലാക്കിക്കൊള്ളുന്നു അപ്പൊ ദൈവത്തിന്റെ വരവാണ് വേൽക്കാലം ഇപ്പൊ നമ്മൾക്ക് വേൽക്കാലം എന്ന് പറയുമ്പോൾ നമുക്ക് തല നഷ്ടപ്പെട്ടു ഒരു തണലിനു വേണ്ടി നമ്മൾ കെഞ്ചുന്നു ആരെങ്കിലും സംസാരിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ ദുഃഖഭാരങ്ങൾ നിറക്കി വെക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഓർക്കും പക്ഷേ വേണ്ടത് ആരെയാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ട ദൈവത്തെയാണ് ദൈവം നമ്മളെ സന്ധിക്കാനും സംരക്ഷിക്കാനും വാതിക്കെ നിൽക്കുമ്പോഴാണ് നമുക്ക് വേൽക്കാലമായിട്ട് നമുക്ക് ഫീൽ ചെയ്യണത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിവേചിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം ഒന്നും നെഗറ്റീവായിട്ട് സംഭവിക്കുന്നില്ല എല്ലാം പോസിറ്റീവ് തന്നെയാണ് മനസ്സിലാക്കുന്നതിൻ്റെ വിഷയമാണ് അപ്പം ഇനിയുള്ള കാലങ്ങളിൽ ഇതുപോലെ ഒരു തണല് തേടുന്ന മനസ്സ് തണല് കൊതിക്കുന്ന ുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക